അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇന്നത്തെ ഖുതുബ വിഷയം സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് ആവശ്യമായ നിയമങ്ങൾ ഏതൊക്കെയാണ് എന്നതാണ്. ഇന്ന് കേരളീയ സമൂഹം സ്ത്രീ പീഡനത്തിൻ്റെ കഥകൾ കേട്ട് മനസ്സ് മരവിച്ചിരിക്കുകയാണ്. സിനിമാ ലോകത്തുനിന്ന് കേൾക്കുന്ന സെക്സ് വർത്തമാനങ്ങൾ നമ്മുടെ തലയിൽ മുണ്ടിട്ട് മാത്രമേ കേൾക്കാൻ സാധ്യമാവുകയുള്ളൂ. 2017 ഒരു കാറിൽ വെച്ചൊരു നടിക്ക്, സിനിമാ നടിക്കുണ്ടായ ദുരനുഭവത്തിൻ്റെ പിറകിൽ നിന്ന് ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് WCC, വനിതകളുടെ സിനിമാ ലോകത്തെ കൂട്ടായ്മയാണ് WCC, അവർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നതിനെപ്പറ്റി ഒരു അന്വേഷണം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിക്കുകയും അന്വേഷണ ഉത്തരവിടുകയും ചെയ്യുന്നു. 2019 അന്വേഷണം പൂർത്തിയായി 300-ൽ പരം പേജുകളടങ്ങിയ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നു. അത് ആ റിപ്പോർട്ട് മേശപ്പുറത്തുനിന്ന് ഉറങ്ങിയിട്ട് 4.5 വർഷമായി അത് മൂടി വെച്ചിരിക്കുകയാണ്. മൂടി തുറന്നു കഴിഞ്ഞാൽ അത്രയും വലിയ കേരളമൊട്ടാകെ നാറുന്ന സംഭവങ്ങളാണ് അതിലുള്ളത്. എന്നാൽ വിവരാവകാശ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. പക്ഷേ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ 80-ൽ പരം പേജുകൾ അകത്ത് തന്നെയാണുള്ളത്. 233 പേജാണ് പുറത്തേക്ക് വന്നത്. ഈ വന്ന പേജിൽ തന്നെ വളരെയധികം പ്രയാസപ്പെടുത്തുന്ന അവസ്ഥയാണ് സ്ത്രീകൾക്ക് നേരിടപ്പെടേണ്ടത് കേൾക്കുന്നത്. അഥവാ അവർ കിടന്നുറങ്ങാൻ അവർക്ക് സാധ്യമല്ല, ലോഡ്ജിൽ ആളുകൾ വന്ന് വാതിൽ മുട്ടുന്നു. അതേപോലെ തന്നെ ഷൂട്ടിംഗ് സ്ഥലത്ത് മൂത്രമൊഴിക്കാൻ വരെ സൗകര്യങ്ങളില്ല. ഇനി എവിടെയെങ്കിലും ബാത്റൂമിൽ പോയാൽ അവിടെ ഉണ്ടാകുന്ന പീഡനങ്ങൾ, അങ്ങനെ ഒട്ടേറെ വഷളത്തരമായ കാര്യങ്ങൾ പറയുമ്പോൾ ഇവിടെ കൃത്യമായിട്ട് ചില കാര്യങ്ങളൊക്കെയും നാം വായിക്കേണ്ടത്. ഒന്ന്, സിനിമാ ലോകത്തുള്ള സ്ത്രീകൾ, വനിതകൾ എത്ര ചാരിത്രശുദ്ധിയുള്ളവരാണ് എന്ന് കേരളത്തിന് അഭിമാനിക്കാം. അവർ ചാരിത്രം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, ഈ കോംപ്രമൈസും അതേപോലെ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റും അറിയാത്ത പെൺകുട്ടികളും പെൺകുട്ടികളുടെ അമ്മമാരുമാണ് തനിക്കൊരു ചാൻസ് തേടിയിട്ട് സിനിമാ ലോകത്തേക്ക് വരുന്നത് എന്നുള്ളതും നാം കൂട്ടി വായിക്കണം. ഇവിടെ മൗനം ദീക്ഷിക്കുന്നൊരു വിഭാഗം ആളുകളുണ്ട്. അഥവാ വനിതകളുടെ സുരക്ഷിതത്തിന് വേണ്ടി പടച്ചുണ്ടാക്കിയ പല സംഘടനകളും മൗനം ദീക്ഷിക്കുകയാണ്. ഇസ്ലാമിക ലോകത്താനിന്നാണ് അല്ലെങ്കിൽ ഒരു മതസ്ഥാപനത്തിൽ നിന്നോ അല്ലെ മതപണ്ഡിതരിൽ നിന്നോ ഇത്തരം വാർത്തകളാണ് പുറത്തേക്ക് വന്നതെങ്കിൽ എത്ര ആളുകളുണ്ടാകും അതിനൊക്കെയും അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുവാനും ശബ്ദിക്കാനും പ്രതിഷേധിക്കാനുമൊക്കെ. എന്തിനേറെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു മഹാപണ്ഡിതൻ സ്ത്രീകൾ പുറത്തേക്ക് പുരുഷന്മാരുടെ ഇടയിൽ സ്റ്റേജിലേക്ക് കയറിയതിനെ ശകാരിച്ചതിന് ആ മഹാപണ്ഡിതനെ എത്രമാത്രം നമ്മുടെ വാർത്താ ലോകത്ത് ട്രോൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ യുവജനോത്സവത്തിൽ പേരെ മോണോആക്ട് അവതരിപ്പിച്ച് ആ പണ്ഡിതനെ താറടിക്കാൻ ശ്രമിച്ചു. സ്ത്രീകൾ തട്ടമയക്കുന്നത് അഭിലഷണീയമല്ല, അത് നല്ല കാര്യമല്ല എന്ന് പറഞ്ഞ ഒരു പണ്ഡിതനെതിരെ പ്രതിഷേധിച്ച സൂറന്മാരെ ഇനി ജീവിതാവസാനം വരെ തലയിൽ തട്ടമിടുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
ഇതിനു പുറമെ സമസ്തവാദികളുണ്ട്, അഥവാ ആണും പെണ്ണും ഒരേപോലെയാണ് എന്ന് വാദിക്കുന്ന ആളുകളുമുണ്ട്. ഇവരോട് നമുക്ക് എളിമയോടുകൂടെ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് പുരുഷനിക്ക് ഈ പീഡനങ്ങൾ അനുഭവിക്കാത്തത്? ആണും പെണ്ണും ഒരേപോലെയാണെങ്കിൽ എന്തുകൊണ്ടാണ് എവിടെയും സ്ത്രീകൾ മാത്രം പീഡനത്തിരയായി എന്നുള്ള വാർത്ത കേൾക്കുന്നത് എന്നും നമുക്കവരോട് ചോദിക്കാനുണ്ട്. ഇവിടെ സ്ത്രീകളുടെ സുരക്ഷത്തിന് വേണ്ടി 1400 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്ത് സമർപ്പിച്ചൊരു തത്വമുണ്ട്, ഒരു നിയമമുണ്ട്. അതാണ് ഇസ്ലാമിക നിയമം. ഇന്നും വിശുദ്ധ ഖുർആനിലൂടെയും തിരുസുന്നത്തിലൂടെയും അത് ആർക്കും വായിക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലെ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ 32, 33, 53 സൂക്തങ്ങളൊക്കെയും കൃത്യമായത് വിവരിക്കുന്നു. ഒന്നാമത് സ്ത്രീകളോട് പറയുന്നു, കർണഫി ബുയൂത്തിക്കുന്ന വലാ തബറജന തബറുജൽ ജാഹിലിയത്തിലൂല. ഏ സ്ത്രീ സമൂഹമേ, നിങ്ങൾ ജാഹിലിയ കാലഘട്ടത്തെ പോലെ സൗന്ദര്യങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ പുറത്തേക്കിറങ്ങരുത്, അത് നിങ്ങളുടെ സുരക്ഷിതത്വത്തിനെ ബാധിക്കും. രണ്ടാമത് പറയും, യാസ് നിസ അൻ നബി, ഏ പ്രവാചക പത്നിമാരെ, ലസ്തുന്ന കഹദിമിൻ നിസ, മറ്റ് പത്നിമാരെ പോലെയല്ല, അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളെ പോലെയല്ല, നിങ്ങൾ കൂടുതൽ സൂക്ഷ്മത പാലിക്കണം. ഫലാ തഖ്ലഅന ബിൽ ഖൗലി, വാക്കുകൊണ്ട് കൊഞ്ചിക്കൊഴഞ്ഞ് ആണുങ്ങളോട് സംസാരിക്കരുത്. അപ്പോൾ ഫയത്തും അല്ലദീ ഫീ ഖൽബിഹി മറളുൻ, ഹൃദയത്തിൽ രോഗം ബാധിച്ച ആളുകൾ നിങ്ങളിലേക്ക് കൊതിക്കും. സൂറത്തു നൂറിൽ പറയുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല, വലാ യുബ്ദീന സീനത്തുഹുന്ന, സ്ത്രീകൾ അവരുടെ സൗന്ദര്യം പ്രകടിപ്പിക്കരുത്. വൽയദ്രിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവർ മുഖമൊക്കെ മാറത്തേക്ക് താഴ്ചയിടട്ടെ. വലാ യൽദിബ്ന ബി അർജുലിഹിന്ന ലിയുലമാ യുഖ്ഫീന ഫി മിൻ സീനത്തിഹിന്ന, അവരിൽ ഒതുങ്ങിക്കിടക്കുന്ന സൗന്ദര്യത്തെ വെളിവാക്കാൻ വേണ്ടി കാല് നിലത്തിട്ട് അടിച്ച് നടക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെയും സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നിയമങ്ങളാണ്. ഇനി ഒരു കുടുംബജീവിതത്തിൽ സ്ത്രീക്ക് പുറത്തിറങ്ങി അവരുടെ അന്നം തേടി പോകേണ്ട അവസ്ഥയും ഇല്ല. എന്തുകൊണ്ട്? അർരിജാലു കവ്വാമുന അലന്നിസാ, സ്ത്രീകളുടെ കാര്യം, അവരുടെ സാമ്പത്തികമായ എല്ലാ കാര്യങ്ങളും നോക്കേണ്ട ഉത്തരവാദിത്വം പുരുഷന്മാർക്കാണ്. അവരുടെ വസ്ത്രം, അവരുടെ പാർപ്പിടം, അവരുടെ ട്രീറ്റ്മെൻറ്റ്, അവരുടെ ഭക്ഷണം, എല്ലാ കാര്യങ്ങളും പുരുഷൻ്റെ അടുക്കലാണ്. അതുകൊണ്ട് സ്ത്രീക്ക് തൊഴിൽ തേടി പോകേണ്ട അവസ്ഥയില്ല. സ്ത്രീക്കാവട്ടെ ഒരു വീട്ടമ്മയായിട്ട് അവർക്ക് ചെയ്യേണ്ടത് തൻ്റെ ഭർത്താവിനെ സന്തോഷിപ്പിക്കുവാനും സമാധാനിപ്പിക്കുവാനുമുള്ള ഒരു ജീവിത രീതി, ഒരു വീട്ടമ്മയായി കഴിയലാണ് എന്ന് പറഞ്ഞപ്പോൾ പലരും ഇതിനൊക്കെ കൊഞ്ഞനം കാണിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സ്ത്രീകളുടെ പർദ്ദയെപ്പറ്റി കുറ്റം പറയുന്ന എത്ര ആളുകളുണ്ട്. എന്നാൽ ഈ അമുസ്ലിമീങ്ങളായ പല സ്ത്രീകൾ പോലും സുരക്ഷിതത്തിന് വേണ്ടി പർദ്ദ ഇടുന്നു എന്നുള്ളതാണ് സത്യം. നേരത്തെ ഇസ്ലാം സ്വീകരിച്ച മാധവിക്കുട്ടി, കമലാ സുരയ്യ മാധവിക്കുട്ടിയായ കാലഘട്ടത്തിൽ പോലും വിദേശ രാജ്യങ്ങൾ പോകുമ്പോൾ ഞാൻ പർദ്ദയിട്ടാണ് പോകാറ് എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ട്? അതിലൊരു സുരക്ഷിതത്വ ബോധം എനിക്കുണ്ടാകുന്നുണ്ട്. പ്രവാചകൻ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകളുടെ സുരക്ഷിതത്തിന് വേണ്ടി ഒരുപാട് അഡ്വൈസുകൾ, ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്ന്, ലാ തുസാഫിർ ഇംറാഅത്തുൻ ഇല്ലാ ബി മഹ്റമി, ഒരു സ്ത്രീ യാത്ര ചെയ്യരുത് അവരുടെ രക്തബന്ധുക്കൾ കൂടെ ഉണ്ടാവാതെ, അത് ഹജ്ജിനായാലും ഉംറക്കായാലും മറ്റേത് യാത്രയിലാണെങ്കിലും. പുരുഷനോടും പറയുന്നു, ലാ യഖ്ലുവന്ന റജുലും ഇംറാഅത്തിൻ, ഒരു സ്ത്രീയുടെ അടുക്കൽ ഒരു പുരുഷൻ തനിച്ച് നിൽക്കരുത് ഇല്ലാ ബി മഹ്റമിയ, അവരുടെ രക്തബന്ധങ്ങൾ കൂടെ ഉണ്ടാകുമ്പോഴല്ലാതെ. എന്നാൽ ഇവിടെ നാം കാണാതെ പോകുന്നൊരു സംഭവമുണ്ട്. അഥവാ ഇവിടെ ഇനി ഒച്ചപ്പാടുണ്ടാക്കി ഹൈക്കോടതിയൊക്കെ ഇടപെട്ട് ഏതെങ്കിലും ആളുകൾ കൂട്ടിൽ പോവുകയാണെങ്കിൽ, മിക്കവാറും ആളുകൾ കൂട്ടിലൊന്നും പോവുകയില്ല. കാരണം ഉന്നതന്മാരായ ആളുകളാണ് ഇവിടെ പലപ്പോഴും പീഡിപ്പിച്ചവരൊക്കെ. അപ്പോൾ ഇനി പോവുകയാണെങ്കിൽ ആരാ പോവുക? പുരുഷന്മാർ പോകും. സ്ത്രീകളോ പാട്ടും പാടി അവർ നടക്കും, അവർക്കൊന്നും അറിയുകയില്ല. അവർ ആ രൂപത്തിൽ. ഇവിടെ പറയേണ്ടത് ആണിനും പെണ്ണിനും ഇതിൽ പങ്കാളിത്തമുണ്ട്. ആരെയും ഒരു പുരുഷനും എടുത്തുകൊണ്ട് പോവുകയല്ല. അവരെ അഡ്ജസ്റ്റ്മെൻറ്റിൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. എന്തെങ്കിലും കിട്ടാതെ വരുന്ന സന്ദർഭത്തിലാണ് പലപ്പോഴും ഒച്ചപ്പാടുണ്ടാക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യവും നാം മനസ്സിലാക്കണം. എല്ലാം അങ്ങനെയാണ് എന്നല്ല നാം പറയുന്നത്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി അത് പറയുന്നു. സിൻഫാനി മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽ രണ്ട് വിഭാഗം ആളുകൾ, മിൻ അഹ്ലിന്നാർ, നരകത്തിൻ്റെ ആളുകളാണ്, ലം അറഹും, അവരെ ഞാൻ കണ്ടിട്ടില്ല. അതിലൊന്ന് റിജാലുൻ, ചില പുരുഷന്മാർ, ബിഐദീഹിം സിയാത്തിനുടെ കയ്യിൽ ചാട്ടവാറുകളുണ്ട്. യൽദിബൂന ബിന്നാസ്, അവർ ജനങ്ങളെ ദ്രോഹിച്ചു കൊണ്ടിരിക്കും. പലപ്പോഴും ഉത്തരേന്ത്യയിലൊക്കെ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ് മനുഷ്യരെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം. രണ്ടാമത് നിസാവും കാസിയാത്തുൻ ആരിയാത്തുൻ മായിലാത്തും മുമീലാത്തുൻ, എന്നാൽ ചില സ്ത്രീകളുടെ അവർ വസ്ത്രം ധരിച്ചിരുന്നു, എന്നാൽ വസ്ത്രധാരികൾ അവർ നഗ്നത പുറത്തേക്ക് കാണുന്നു. അവരെ മായിലാത്തുൻ പുരുഷന്മാരിലേക്ക് ചായുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. മുമീലാത്തുൻ അവരെ ഇങ്ങോട്ടും ചായ്പിക്കുകയും ചെയ്യുന്നു. റുഊസുഹുന്ന കാസ്നിബത്തിൽ ബുഖ്തുൽ മായില, അവരുടെ തലയാവട്ടെ കുടുംബ അത് ഒട്ടകത്തിൻ്റെ പൂഞ്ഞ പോലെ കാണാൻ സാധിക്കും. എന്നാൽ അവർ സ്വർഗത്തിലേക്ക് കടക്കുകയില്ല. ലാ യജിദിന രീഹഹ, സ്വർഗത്തിൻ്റെ പരിമളം അവർ ആസ്വദിക്കുകയുമില്ല. വൈന രീഹഹ ലയൂജദു മിൻ മസീറത്തി കഥാ വ കഥാ, ഇന്ന് അതിൻ്റെ കാതങ്ങൾക്കപ്പുറം അതിൻ്റെ പരിമളം അടിച്ചു വീശുമ്പോൾ ഈ സ്ത്രീകൾക്കത് അനുഭവിക്കാൻ സാധ്യമല്ലെന്ന് പറയുമ്പോൾ ഒരു വിഭാഗം സ്ത്രീകൾ പുരുഷന്മാരെ തെറ്റിലേക്ക് നയിക്കുന്ന വിഭാഗമുണ്ട്, ഇല്ല എന്ന് ആരും പറയരുത്. അതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. എന്നാൽ ഇതൊക്കെയും തിരിച്ചറിയാൻ ചില ആളുകൾക്കൊക്കെ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇസ്ലാമിൻ്റെ നിയമമായതുകൊണ്ട് അത് പുച്ഛത്തോടു കൂടെ കാണുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്തുള്ള എല്ലാ സഹോദരിമാർക്കും സുരക്ഷിതത്വം ഉണ്ടാവട്ടെ എന്ന് നാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.